കിടപ്പ് രോഗിയായ പിതാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ മകൻ പോലീസ് പിടിയിൽ. പൂതക്കുളം പുന്നേക്കുളം സ്വദേശി ശരത്തിനെയാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ഥിരം മദ്യപാനിയായ പ്രതി വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക പതിവാണ്. കഴിഞ്ഞ ദിവസവും മദ്യപിച്ചെത്തിയ ശരത് വീട്ടിൽ അക്രമാസക്തനാവുകയും പക്ഷാഘാത ബാധിതനായി നാല് വർഷത്തിലധികമായി കിടപ്പിലായിരുന്ന ഇയാളുടെ പിതാവ് ശശിയെ മർദ്ദിക്കുകയും നിലത്തേക്ക് വലിച്ചെറിയുകയുമായിരുന്നു. വീഴ്ചയിൽ ശശിയുടെ തല പൊട്ടി. തുടർന്ന് ബന്ധുക്കൾ ഇയാളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞെങ്കിലും കൊണ്ടുപോകാതെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ശശി മരണപ്പെടുകയും ചെയ്തു. കട്ടിലിൽ നിന്നും വീണ് മുറിവേറ്റതാണെന്നാണ് ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ മർദ്ദനമേറ്റതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മകൻ മദ്യപിച്ചെത്തി ശശിയെ മർദ്ദിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Sabeena, drishya news, Kollam.